ചർമ്മരോഗമുള്ള ഒരുപാട് പേഷ്യൻസ് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, എൻ്റെ ഡോക്ടറെ ഞാൻ മഞ്ഞളരച്ച് പുരട്ടാറുണ്ട്, വേപ്പിലരച്ച് പുരട്ടാറുണ്ട്, പലതരം ഓയിൽസ് ട്രൈ ചെയ്ത് നോക്കി, ഓയിൻമെൻ്റൊക്കെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നല്ല മാറ്റം ഉണ്ടാവും, നിർത്തുമ്പം എല്ലാം പഴയതുപോലെ ആവാറുണ്ട്. എന്താണ് ഇതിന് കാരണം എന്ന്? അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, എല്ലാ ത്വക്ക് രോഗങ്ങളും ചർമ്മത്തിൻ്റെ മാത്രം രോഗമല്ല, ഇത് ചെറുകുടലിൻ്റെ രോഗമാണ്. കാരണം ചെറുകുടലിൽ ഉണ്ടാവുന്ന ചില ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന വിഷപദാർത്ഥങ്ങളും ചെറുകുടലിൽ ദഹി- ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാവുന്ന ചില ടോക്സിൻസുമാണ് ചർമ്മത്തിനെ ഡാമേജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആയുർവേദവും പാരമ്പര്യ ചികിത്സയും വയറിനെ ചികിത്സിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചർമ്മരോഗം പൂർണ്ണമായിട്ടും മാറ്റം വരണമെങ്കിൽ നിങ്ങൾ ചെറുകുടലിലെയും വൻകുടലിലെയും ചീത്ത ബാക്ടീരിയകളെയും അതുപോലെ അവിടെ ഉണ്ടാവുന്ന ടോക്സിൻസിനെയുമാണ് ചികിത്സിക്കേണ്ടത്.